Malayalam Tamil cinema ആരാധകർ ഏറെ നാളായി കാത്തിരിക്കുന്ന ചിത്രമാണ് തലൈവരുടെ വേട്ടയ്യൻ. വേട്ടയ്യനിലെ മനസ്സിലായോ എന്ന ഗാനം റിലീസ് ചെയ്തതോടെ ആരാധകർ ഇരു കൈയും നീട്ടി ഗാനം ഏറ്റെടുത്തു. തമിഴും മലയാളവും കലർന്ന ഗാനത്തിന് സംഗീതമൊരുക്കിയിരിക്കുന്നത് അനിരുദ്ധ് രവിചന്ദറാണ്. ഗാനത്തിൽ രജനീകാന്തിനോടൊപ്പം കട്ടയ്ക്ക് നിൽക്കുകയാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യരുടെ അവിസ്മരണീയമായ പ്രകടനത്തിൽ അന്തിച്ചു നിൽക്കുകയാണ് തമിഴകം. തിരിച്ചുവരവിൽ മഞ്ജു വാര്യർ മലയാളത്തിൽ മാത്രമല്ല തമിഴകത്തും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് വേട്ടയ്യൻ. മാറിയ സിനിമയും സിനിമാക്കാരെയും ഒന്നും എനിക്കറിയില്ല, എങ്ങനെ നിലനിൽക്കുമെന്നും അറിയില്ല, ജനങ്ങൾ സ്വീകരിക്കണമെന്നാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പതിനാലിലാണ് മഞ്ജു വാര്യർ സിനിമാ ലോകത്തേക്ക് തിരിച്ചു വന്നത്. മഞ്ജു വാര്യരുടെ ആ തിരിച്ചുവരവ് മലയാളി മാത്രമല്ല തമിഴ്, ബോളിവുഡ് ലോകം ആരാധനയോടെ ഏറ്റെടുത്തിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. മലയാളത്തിലും തമിഴകത്തും മാത്രമല്ല ബോളിവുഡിലും മഞ്ജു സജീവമാവുന്നു. ധനുഷ്, അജിത് തുടങ്ങിയവർക്കൊപ്പം അഭിനയിച്ച് തമിഴകത്തിന്റെ മനസ്സ് കീഴടക്കിയ താരം ഇപ്പോൾ രജനീകാന്തിനോടൊപ്പം വീണ്ടും തമിഴകത്തെ തന്റെ സിംഹാസനം ഉറപ്പിച്ചിരിക്കുകയാണ്. വേട്ടയ്യനിൽ രജനീകാന്തിന്റെ ഭാര്യയായിട്ടാണ് മഞ്ജു വാര്യർ എത്തുന്നത്. ഇത്രയും എനർജറ്റിക്കായ ഒരു ഭാര്യയായിരിക്കും വേട്ടയ്യനിലൂടെ മഞ്ജു തമിഴകത്തിന് സമ്മാനിച്ചിരിക്കുന്നതെന്ന് ആരാധകർ പ്രതീക്ഷിച്ചില്ല. വേറെ ലെവൽ മഞ്ജു വാര്യരെയാണ് ഈ ഗാനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ലിറിക്കൽ വീഡിയോയിട്ടാണ് ഗാനം പുറത്തു വന്നിരിക്കുന്നതെങ്കിലും ഗാനരംഗത്തെ ചില ചുവടുകൾ ഈ വീഡിയോയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ മഞ്ജു വാര്യർ തന്നെയാണോ എന്ന് ചോദിച്ച് കമന്റിൽ മലയാളികളായ ആരാധകരും നിറയുകയാണ്. സാരി ഉടുത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ച് തകർപ്പൻ ഗാനരംഗവുമായിട്ടാണ് മഞ്ജു വാര്യർ വേട്ടയ്യനിലൂടെ തമിഴകത്തിന്റെ ഹൃദയം കീഴടക്കിയിരിക്കുന്നത്. ടി ജെ ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലെ മനസ്സിലായോ എന്ന പാട്ട് കമ്പോസ് ചെയ്തിരിക്കുന്നത് അനിരുദ്ധ് രവിചന്ദറാണ്. സൂപ്പർ സുബു, വിഷ്ണു എടവൻ എന്നിവർ ചേർന്ന് എഴുതിയ ഗാനം ആലപിച്ചിരിക്കുന്നത് അന്തരിച്ച ഗായകൻ മലേഷ്യ വാസുദേവൻ, യുഗേന്ദ്രൻ വാസുദേവൻ, അനിരുദ്ധ് രവിചന്ദർ, ദീപ്തി സുരേഷ് എന്നിവർ ചേർന്നാണ്. മലേഷ്യ വാസുദേവന്റെ ശബ്ദം എ I സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന പ്രത്യേകതയും വേട്ടയ്യനിലെ ഈ ഗാനത്തിനുണ്ട്. ഫെസ്റ്റിവൽ മോഡിലെത്തിയ ഗാനത്തിൽ രജനീകാന്തിനൊപ്പം തകർത്താടുന്ന മഞ്ജു വാര്യരെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പതിനഞ്ച് മണിക്കൂറിനുള്ളിൽ മുപ്പത്തിയാറ് ലക്ഷത്തിലധികം പേരാണ് ഈ അടിപൊളി ഡാൻസ് നമ്പർ കണ്ടിരിക്കുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ മഞ്ജു വാര്യർക്കും രജനീകാന്തിനുമൊപ്പം അമിതാഭ് ബച്ചൻ, ഫഹദ് ഫാസിൽ, റാണ ദഗ്ഗുബതി തുടങ്ങിയവരും അണിനിരക്കുന്നു.